N S S S N D P ഐക്യം കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് N S S general secretary G Sukumaran Nair. Vellappally നടേശനെ അധിക്ഷേപിക്കുന്നത് എതിർത്തുകൊണ്ടാണ് സുകുമാരൻ നായർ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചത്. അതേസമയം കോൺഗ്രസിനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും അതിരൂക്ഷമായ ഭാഷയിലാണ് സുകുമാരൻ നായർ വിമർശിച്ചത്.
ഇരു സമുദായ സംഘടനകളും ഒരേ നിലപാടിലേക്കെന്ന് ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു N S S general secretary G Sukumaran നായരുടെ പ്രതികരണം. എസ് എൻ ഡി പിയുമായി യോജിക്കാൻ തയ്യാറാണ്. എൻ എസ് എസ് നേതൃയോഗം ചേർന്ന് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും.
എൻ എസ് എസുമായി യോജിച്ച് പ്രവർത്തിക്കണം എന്ന്, സഹകരിച്ച് പോകണമെന്ന് അദ്ദേഹവും എസ് എൻ ഡി പിയും ആഗ്രഹിക്കുന്നുണ്ട്. ഇരുപത്തിയൊന്നാം തീയതി ഞങ്ങൾ യോഗം കൂടി തീരുമാനിക്കും. രാഷ്ട്രീയ സാഹചര്യമൊന്നുമില്ല. എൻ എസ് എസ് ഐക്യത്തിന് പോകുന്നത് എൻ എസ് എസിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു സമുദായവുമായിട്ടോ ഒരു മതവുമായിട്ടോ ഒരു വിഘടനം, അതായത് ഒരു വിരോധം ഉള്ള തരത്തിൽ പെരുമാറുന്നതിനോ ഒന്നും ഞങ്ങൾ വഴിവെക്കുകയില്ല. അടിസ്ഥാന മൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് എല്ലാവരുമായി യോജിച്ച് നിന്നുകൊണ്ട് ഹൈന്ദവ സംഘടനയിലെ പ്രബല സമുദായങ്ങളായ എസ് എൻ ഡി പിയും എൻ എസ് എസും ഒരുമിക്കുന്നതിൽ എന്താ തെറ്റ്? ഈ ഐക്യം അനിവാര്യമാണെന്നുള്ള കാര്യത്തിൽ വ്യക്തിപരമായി എനിക്ക് ഞാൻ വേണമെന്നുള്ളതാണ് അഭിപ്രായം.
പ്രതികരണത്തിലുടനീളം കോൺഗ്രസിനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും N S S general secretary കടന്നാക്രമിച്ചു. മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള നേതാക്കൾ കോൺഗ്രസിലില്ല. സതീശനെ കയറൂരി വിട്ടാൽ കോൺഗ്രസ് അനുഭവിക്കും. വർഗീയതയ്ക്കെതിരെ പറയാൻ യോഗ്യതയില്ലാത്തയാളാണ് വി ഡി സതീശനെന്നും വിമർശനം.
സതീശൻ എന്ന് പറയുന്ന ആളിനെ അഴിച്ചു വിട്ടിരിക്കുക കോൺഗ്രസ്. പറഞ്ഞ മനസ്സിലായോ? അദ്ദേഹത്തിന് ഇത്തരം നയപരമായ കോൺഗ്രസിൻ്റെ നയപരമായ വിഷയങ്ങൾ അഭിമുഖീകരിക്കാൻ എന്ത് അവകാശമാണുള്ളത്? ഈ പ്രസിഡന്റിനെ നോക്കൂത്തിയാക്കി വെച്ചുകൊണ്ട് എല്ലാത്തിനും കയറി അഭിപ്രായം അദ്ദേഹമല്ലേ ഈ ശത്രുക്കളെ മുഴുവൻ ഉണ്ടാക്കുന്നത്.
സമുദായങ്ങളുടെ തിണ്ണ നിരങ്ങില്ല എന്ന് പറഞ്ഞ വി ഡി സതീശൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഒന്നര മണിക്കൂറാണ് തന്നെ കാണാൻ എൻ എസ് എസ് ആസ്ഥാനത്ത് കാത്തിരുന്നത്. തെരഞ്ഞെടുപ്പിൽ സഹായം കിട്ടിയ ശേഷം സംഘടനയെ അധിക്ഷേപിച്ചു. വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധമില്ലാത്ത സതീശൻ സഭാ സിനഡ് യോഗത്തിൽ തിണ്ണ നിരങ്ങിയെന്നും പരിഹാസം.
ഒരു നേതാവ് ഇവിടെ വന്ന് പോയ നേതാവ് എൻ എസ് എസിൻ്റെ മുഴുവൻ സഹായം വാങ്ങിച്ചിട്ട് ജയിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ എന്താണ്? സമുദായ സംഘടനകൾ തന്നെ തിണ്ണ കയറി നിരങ്ങരുതെന്നാണ്. അദ്ദേഹത്തിന് യാതൊരു യോഗ്യതയും അത് പറയാനില്ല. അതാണ് ഞാനിപ്പം മുമ്പേ പറഞ്ഞ കാര്യം മാത്രം എടുത്തത്. സമുദായ സംഘടനകളെ തിണ്ണ നിരങ്ങരുത് നേതാക്കന്മാർ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എവിടെ പോയി?
എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സമുദായങ്ങളോടും സമദൂരമാണെന്ന് ആവർത്തിച്ച സുകുമാരൻ നായർ എൻ എസ് എസിന്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ ഉറച്ചുനിന്ന എസ് എൻ ഡി പിയുമായി യോജിക്കുമെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കി. ജനം, കോട്ടയം.